നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
ത്തിന്റെ പ്രധാന കവാടം അങ്ങ് ആശീർവദിക്കണമേ. അങ്ങാണ് യഥാർത്ഥ വാതിലും ദേവാലയമെന്ന യാഥാർത്ഥ്യം ഞങ്ങളെ നിരന്തരം അനുസ്മരിപ്പിക്കണമേ. ഈ ദേവാലയത്തിന്റെ പണി യഥാസമയം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ആരാധനയുടെ സ്തുതിയുടെ ഗീതങ്ങൾ ഇവിടെ നിന്ന് താമസമിന ഉയരുവാനിടയാവട്ടെ. ഇതിൽ നിർമ്മാണത്തിനായി അധ്വാനിക്കുന്നവരെയും ആഗ്രഹിക്കുന്നവരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് അവരെ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ഈ ദേവാലയത്തിൽ നിർമ്മിതിക്കായി സാമ്പത്തികമായി സഹായം നൽകുന്നവരെയും ഈ ഇടവകയിലെ ഓരോ കുടുംബത്തെയും അങ്ങയുടെ പൈതൃകമായ പരിപാലനയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലമൊക്കെയും നിൻ കൃപാവരങ്ങൾ ചൊരിയുക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.